വെയറും ജെൻസ് വെയറും കിഡ്സ് വെയറും ഒക്കെ ആയിട്ട് ആയൂരിന്റെ മണ്ണിലേക്ക് ഏറ്റവും അടിപൊളിയായി അലങ്കാർ സിൽക്സ് എത്തുകയാണ്. So ladies and gentlemen, with a huge round of applause, let us welcome Madonna Sebastian. എന്ന് നമുക്ക് സ്വാഗതം ചെയ്യാം ആയൂരിന്റെ മണ്ണിലേക്ക് നമ്മുടെയൊക്കെ പ്രിയ താരം മഡോണ സെബാസ്റ്റ്യൻ. അപ്പോൾ ഇന്ന് നമ്മുടെ അലങ്കാർ സിൽക്സിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിയിലേക്കാണ് നമ്മുടെ പ്രിയ താരം എത്തിയിരിക്കുന്നത്. ഡെഫിനറ്റ്ലി നിങ്ങൾ ഓരോരുത്തരും കാത്തിരിക്കുന്നത് മെഡോണ നിങ്ങളോട് സംസാരിക്കുന്നതിനാണ്. സോ അധികം താമസിപ്പിക്കുന്നില്ല. Over to you, Madonna.
എല്ലാവർക്കും നമസ്കാരം. ഹായ്, എല്ലാവർക്കും സുഖമാണോ? സുഖമാണോ? എല്ലാവരും വന്നതിനും thank you and thank you for having me here. Alankar സിൽക്സിൻ്റെ പുതിയ തുടക്കത്തിന് എല്ലാവിധ ആശംസകളും. ആ, വളരെ സന്തോഷം ഇന്നിവിടെ വരാൻ സാധിച്ചതിലും നിങ്ങളെ എല്ലാവരെയും കാണാൻ സാധിച്ചതിലും. And all the best. God bless Alankar Silks. ഇനി ഉള്ളിൽ പോയി I am waiting to see the store. അപ്പോൾ അങ്ങനെ ഞായറാഴ്ചയാണ്. നിങ്ങളെല്ലാവരും ശരിക്കും എന്തായിരുന്നു ഇന്ന് പ്ലാൻ? സാധാരണ ഇവിടെ അടുത്താണോ എല്ലാവരും വീട്? അടുത്താണോ? ആണോ? ഓക്കെ. ഞാൻ കുറേ നാളായി കൊല്ലം വന്നിട്ട്. ആക്ച്വലി ഇൻഫ എൻ്റെ അമ്മയുടെ വീടുണ്ട് ഇവിടെ അടുത്ത്. ആ, എന്തായിരുന്നു സ്ഥലത്തിൻ്റെ പേര്? ആ, ആ അമ്പലക്കുരിശോ? എന്തോ അമ്പലംകുന്നല്ല, ഞാൻ പറയാം, ആ, മുളവന. യാ, ഇവിടുന്ന് എത്ര ദൂരമുണ്ട് മുളവന? ആക്ച്വലി പത്തിരുപത് കിലോമീറ്റർ ഉണ്ട്. ആ, അപ്പം അവിടെ നമ്മൾ വരാറുണ്ട്. അപ്പോൾ ശരി, എല്ലാവരെയും കാണാൻ സാധിച്ചത് വളരെ സന്തോഷം. Okay, thank you and all the best Alankar Silks. God bless.
Thank you so much. അപ്പോൾ ശരിക്കും മെഡോണ, നമ്മൾ ലിയോ കണ്ടതിന് ശേഷം അതുപോലൊരു അടിപൊളി മൂവി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പുതിയ തമിഴ് റിലീസ് എന്തെങ്കിലും ഉണ്ടോ?
ആം, ഒ- മൂന്ന് സിനിമ നടക്കുന്നുണ്ട്, തമിഴാണ്. ഒരെണ്ണം മാധവൻ സാറിൻ്റെ കൂടെ, പിന്നെ പ്രഭുദേവ മാസ്റ്റർ, പിന്നെ അരുൾനിധി. ഇത് മൂന്നെണ്ണം നടക്കുന്നു.
ഓൾറൈറ്റ്, സോ അപ്പോൾ എന്തായാലും മൂന്ന് സിനിമയും സൂപ്പർ ഹിറ്റ് ആകട്ടെ, നല്ല അടിപൊളിയാകട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലൊരു ഡാൻസർ ആണെന്ന് കേട്ടിട്ടുണ്ട്. വേണ്ട, പക്ഷെ ഇവർക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. ഒരു രണ്ട് സ്റ്റെപ്പ് വെക്കാൻ പറ്റുമോ?
ഓക്കെ, അപ്പോ ഇനോഗ്രേഷന് ശേഷം വരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ അപ്പൊ നമ്മൾ ഓപ്പണിംഗ്
ചേട്ടാ, കുറച്ചുകൂടെ വൈഡ്, കുറച്ചുകൂടെ വൈഡ്. സാർ ഒന്ന് പറഞ്ഞിട്ട് ചെയ്യണേ. ഒന്ന് ക്യാമറക്ക് പോസ് ചെയ്ത്, ക്യാമറക്ക് പോസ് ചെയ്ത്. സാർ ഇവിടെ നോക്കണേ, ഇവിടെ നോക്കണേ.
ബാക്കിലോട്ട് കടയുടെ ഉദ്ഘാടനത്തിന് വന്നേ. ആ ആ ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
സ്റ്റേജിൽ.
ആ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങിക്കോ. Back back back.
ആ ഫ്രണ്ട് ക്ലിയർ.